അംഗീകാരം റദ്ദാക്കിയേക്കും. അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രസവിച്ചതിൽ പോക്സോ കേസ് എടുത്തിരുന്നു.
ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ മാസം ആദ്യം ഈ കുട്ടി ആ, പ്രസവിച്ചു. അതിൽ ചില പരാതികളൊക്കെയും സി ഡബ്ല്യു സിക്കൊക്കെ കിട്ടിയിരുന്നു. ആ പരാതി അന്വേഷിച്ച് സി ഡബ്ല്യു സി ഡോക്ടറുടെ മൊഴിയടക്കം എടുത്ത ശേഷമാണ് അവർ നിഗമനത്തിലേക്ക് എത്തിയത്. അതായത് ഈ പെൺകുട്ടി പ്രസവിച്ചത് അല്ലെങ്കിൽ പ്രസവ ഈ ഗർഭിണിയാകുന്നത് പ്രായപൂർത്തി ആകുന്നതിന് മുൻപ് എന്നൊരു നിഗമനത്തിലേക്ക് എത്തിയത്. അപ്പോൾ ആ, അങ്ങനെ വന്നപ്പോൾ അവരുടെ പരാതി വന്നു. അപ്പോൾ വിവാഹം കഴിച്ചത് പക്ഷേ പതിനെട്ട് വയസ്സിന് ശേഷമാണെങ്കിൽ പോലും ഗർഭിണിയായത് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് എന്നുള്ള ഒരു ആ, ഡോക്ടറുടെ മൊഴിയടക്കം വന്നു. അതനുസരിച്ചായിരുന്നു ആ, അടൂർ പോലീസ് ഒരു എഫ് I R register ചെയ്തത്. പോക്സോ കേസിൽ ആരെയും പ്രതി ചേർത്തിട്ടില്ല, ഇപ്പോഴും പ്രതി ചേർത്തിട്ടില്ല. പക്ഷേ ഈ പരാതിയിന്മേൽ ഒരു പോക്സോ കേസ് എടുത്തിരുന്നു. ആ തുടർ നടപടി മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് സി ഡബ്ല്യു സിയുടെ അടുത്ത റിപ്പോർട്ട് എത്തിയത്. ആ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് ഈ അനാഥാലയത്തിൽ ആ, ആദ്യ നടപടി എന്ന രീതിയിൽ അതിന്റെ അവിടെ ഇപ്പോൾ അന്തേവാസികളായ പെൺകുട്ടികളെ മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റിയ.
Hi, welcome back to my channel. ഇപ്പം കേട്ടേക്കുന്ന ഈ ഒരു ന്യൂസ് ഉണ്ടല്ലോ, ജീവമാതാ കാരുണ്യഭവനെ കുറിച്ചുള്ളതാണ് കേട്ടോ. പക്ഷെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലും ഇതിൻ്റെ ഒരു പേരെടുത്ത് പറയാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ടാണ് അവർ ഭയക്കുന്നത് അറിയാൻ വേണ്ടി പാടില്ല കേട്ടോ. കൂടുതലും അവിടെ നടന്നേക്കുന്ന പല കാര്യങ്ങളും ഇപ്പം യൂട്യൂബിൽ നന്നായിട്ട് തന്നെ പ്രചരിക്കുന്നുണ്ട്. പല ആളുകളും രംഗത്ത് വന്നിട്ട് പറയുന്നുണ്ട്. ആ ടൈമിലൊക്കെ ഈ പറയുന്ന ആളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും ആളുകളുണ്ട്. പി ആർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ടാവുമല്ലോ. അത്രക്കും മുകളിലൊക്കെ പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് ഈ udayagirija എന്ന പേരുള്ള അമ്പിളിക്കുള്ളത്. അമ്പിളി എന്നാണ് ആദ്യത്തെ പേര്. ഈ ഓർഫനേജിന്റെ പണവും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന വ്യക്തി പിന്നീട് അതിന്റെ ഉടമസ്ഥയായി. ഇപ്പൊ ഒരു പോക്സോ കേസിന്റെ അടിസ്ഥാനത്തിൽ കേസിൽ പ്രതി ചേർക്ക പോലും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ ഈ കേസ് ഏത് വഴിക്കൊക്കെ എവിടെയൊക്കെ എത്തിയിട്ട് നിൽക്കും എന്നുള്ള കാര്യം നമുക്കൊക്കെ ഏകദേശം കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചിപ്പം ഈ നടത്തിപ്പുകാരായിട്ടുള്ള ഗിരിജയുടെ പേരിലൊന്നും കേസില്ലെന്നുള്ള രീതിക്കാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്? കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ നടത്തിപ്പും കാര്യങ്ങളൊക്കെ ഈ ഗിരിജയിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്നാണോ? ഇതൊക്കെ ഒന്ന് കെട്ടടന്ന് കഴിയുമ്പോൾ ഒന്നും ഇതിൻ്റെ പിറകിൽ ആരും പോവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ആ രീതിക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ എന്തായാലും കുറേ ആളുകൾ കമന്റ്സും കാര്യങ്ങളൊക്കെ എഴുതുന്ന കാണുമ്പോൾ സങ്കടം തോന്നിപ്പോകുന്നു. കാരണം ഇവരെക്കുറിച്ച് ഇവരുടെ സത്യാവസ്ഥ അറിയാതെ പെരുമാറുന്നു, അതുപോലെ ഇവര് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തിനാ ഇതൊക്കെ പറയാൻ വേണ്ടി നിൽക്കുന്നത്, ഇതിലെന്തിനാ തലയിടാൻ വേണ്ടി നിൽക്കുന്നത്? ആ പെൺകുട്ടിക്കൊരു ജീവിതം കിട്ടിയില്ല, ആ പെൺകുട്ടിക്കൊരു ജീവിതം കാര്യങ്ങളൊക്കെ കിട്ടി, പക്ഷെ ബാക്കിയുള്ള പെൺകുട്ടിയുടെ കാര്യങ്ങൾ നോക്കണ്ടേ? അവിടെ അമ്മമാരുണ്ട്, അമ്മമാർ കൈ കഴിഞ്ഞാലും നിങ്ങൾക്ക് മര്യാദക്ക് ഭക്ഷണവും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അവിടെ ഉദയഗിരിജയുടെ തന്നെ തോന്നിവാസങ്ങൾ പലതും നടക്കുന്നതായിട്ടിപ്പം പെൺകുട്ടികൾ രംഗത്ത് വന്നിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ പല ആളുകളും ഈ കാര്യങ്ങൾ തെറ്റാണെന്ന്, ഇതൊക്കെ ഫേക്കായിട്ട് അങ്ങ് പടച്ചു വിടുന്നതാണെന്ന് കണ്ടുകൊണ്ട് വോയിസിൽ മാത്രം ഒതുക്കാതെ അവർ നേരിട്ടിപ്പോൾ വന്നിട്ട് പറയാൻ വേണ്ടിയിട്ട് നിൽക്കുക. കാരണം അങ്ങനെയായി അവർ അവരുടെ ജീവനിൽ ഭയന്നിട്ടാണ് പല കാര്യങ്ങളും വോയിസിലൂടെ മാത്രം അങ്ങ് വിട്ടു തന്നോണ്ടേ ഇരിക്കുന്നുണ്ടായത്. അവിടെയുള്ള ബാക്കി ആളുകൾ രക്ഷപ്പെടണം, അവിടെയുള്ള അമ്മമാർ, മക്കള്, പ്രായപൂർത്തിയായ പെൺകുട്ടികൾ, ഇവരൊക്കെ രക്ഷപ്പെടണം. ഈ ഓർഫനേജിന്റെ നടത്തിപ്പും കാര്യങ്ങളൊക്കെ വേറെ ആർക്കെങ്കിലും കിട്ടണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ആളുകൾ വരുന്നതൊന്നും കണ്ടില്ല നടിക്കല്ലേ. ഒന്നുമില്ലാത്തടത്തുനിന്ന് വന്ന ഉദയഗിരിജക്ക് ഇപ്പൊ സ്വത്തും സമ്പാദ്യവും ഒക്കെ ഉണ്ട്. ഓർഫണേജിന്റെ മറവിൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് വിഷ്ണു എന്ന് പറയുന്ന മകന് സ്വന്തമായിട്ട് വീടും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുക. ഇതൊക്കെ എവിടുന്നാ? ഇതൊക്കെ ബാക്കിയുള്ളവർ കൊടുത്തേക്കുന്ന പണത്തിൽ നിന്ന് ഉണ്ടാക്കുന്നതാ. അവർ അവരുടെ വളർച്ച പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നത്. പേരാണെന്നുണ്ടെങ്കിൽ അനാഥാലയം, നന്മ, സൽപ്രവൃത്തി, നന്മമരം, ഇങ്ങനെയൊക്കെയുള്ള പേരും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ തന്നെ ഇവർക്ക് ഒരുപാട് പേരങ്ങ് പണം ഒഴുക്കിക്കൊണ്ടിരിക്കുക. ഓർഫനേജിന്റെ മറവിൽ ഇതുപോലുള്ള തോന്നിവാസങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആരും ഒന്നും പറയില്ല. ഇവരെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ കേട്ടില്ലേ, ഇവർക്കെതിരെ പീഡന കേസ് കൊടുക്കും. അതും അവിടെയുള്ള മക്കളെയൊക്കെ സാക്ഷിയാക്കിയിട്ട് അവര് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ളത് ഇവര് പറഞ്ഞാൽ അവർ സമ്മതിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ അവർ നേരിടേണ്ടി വരുമെന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. ഇതിനു മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്ന വലിയൊരു പ്രശ്നം, വലിയൊരു മർദ്ദനമുറ, പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് മുളക് പൊടി വിതറുക. എത്ര ക്രൂരമായിട്ടുള്ള പീഡനമുറ അതൊക്കെ. കുഞ്ഞു മക്കളെന്ന് പോലും നോക്കാതെ വല്ലാതെ അങ്ങ് അടിക്കുക. നമുക്ക് എന്തായാലും അവിടെ നടന്നേക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു പെൺകുട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം. അത് കേൾക്കുമ്പോൾ മനസ്സിലാവും അവിടെ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്, അത് വിളിച്ചു പറഞ്ഞ ആളുകൾക്ക് പിന്നീട് എന്താ സംഭവിക്കുന്നതെന്നുള്ളത്.
ഭവനിൽ നേരത്തെ നിന്നൊരു അന്തേവാസിയാണ്. അതുപോലെ തന്നെ ഞാൻ സ്റ്റാഫായിട്ട് നിന്നിട്ടുണ്ട്. സ്റ്റാഫായിട്ട് നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയുള്ള പരിഗണനകളൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ അന്തേവാസിയായിട്ട് തന്നെയാണ് കണ്ടത്. പിന്നെ രജിസ്റ്ററിനകത്ത് സ്റ്റാഫ് എന്നുള്ള ഒരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഒരു ദിവസത്തെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് അടി കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അതിൻ്റെ കാരണം പറയാനാണ് ഞാൻ വന്നത്. ഒരു ഏഴ് ഏഴര മണിയായി കാണും. ഏഴര മണിയൊക്കെ ആയപ്പോഴത്തേന് അമ്മമാർക്കും മക്കൾക്കുമൊക്കെ ചോറ് കൊടുത്തിട്ട് മാഡം വന്നിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ആ സമയത്തോട്ടൊന്നും അന്നദാന പന്തലിലോട്ടോ അടുക്കളയിലോട്ടോ വരാറില്ല. വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നേരത്തെ കയറി പോയിക്കോ, നിങ്ങൾ രാവിലെ തൊട്ട് കഷ്ടപ്പെടുന്നതല്ലേ, നേരത്തെ പോയി കിടന്നോന്ന്. അപ്പം പതിവില്ലാത്തൊരു സ്നേഹമായിരുന്നു അന്നേരം കാണിച്ചത്. അപ്പം ഞങ്ങൾ കുറച്ച് പിള്ളേരും ഞാനും ഒക്കെ ഉണ്ട്. പിള്ളേരുടെ പേര് ഞാൻ പറയുന്നില്ല, ചൈൽഡ് വെൽഫെയറിൻ്റെ പിള്ളേരായിരുന്നു അന്നത്. പക്ഷെ ഇപ്പം അവരെവിടെയെങ്കിലും സമാധാനമായിട്ട് ജീവിക്കുവോ അല്ലെങ്കിൽ ജോലിയിലൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. അന്ന് കുറച്ച് കുട്ടികളുണ്ടായിരുന്നു കൂടെ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഇതെല്ലാം കൊടുത്തിട്ട് ഞങ്ങൾ മുറിയിലോട്ട് പോകുമായിരുന്നു. അപ്പോൾ മുറി പോകുന്നതിന് മുന്നേ ഞങ്ങൾ ക്യാമറ നോക്കും. ക്യാമറ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ക്യാമറ നോക്കുന്നത്. ക്യാമറയുടെ ഓണാണെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് കഴിക്കത്തില്ല, ഓഫാണെങ്കിൽ അവിടെ നിന്ന് കഴിക്കുകയുള്ളൂ. അപ്പോൾ ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വന്നിട്ട് പിന്നെ ഞങ്ങൾക്കൊരു സംശയം, ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു സംശയം, ഒരു കൈ വന്നിട്ട് രണ്ടാമത്തെ നിലയാണ്, തൊട്ട് ഈ ചിൽഡ്രൻസ് ഹോം പൂട്ടുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടം, അപ്പോൾ രണ്ടാമത്തെ നിലയാണ്. മുകളിലത്തെ റൂമിലെ ജനലിൻ്റെ കതക് ഒരു വാച്ച് കെട്ടിയ കൈ വന്ന് അടയ്ക്കുന്നത് കണ്ടു. അപ്പം അവിടെ ആണുങ്ങളാരുമില്ല, ഉണ്ണിയൊന്നും അവിടെ ഇല്ലാത്ത സമയമാണ്. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ട് ഞങ്ങൾ കുറച്ച് പിള്ളേരും ഉണ്ട് കൂടെ.
അങ്ങനെ നോക്കിയപ്പം അതിനകത്ത് ആളുണ്ട്. അപ്പം ഞാൻ ക്യാമറ ഓഫ് ആയതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഞങ്ങൾ കുറച്ച് പേര് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി. ഇപ്പുറത്തെ കെട്ടിടത്തിൻ്റെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, സ്റ്റെപ്പിൽ കൂടെ കയറി ഈ കെട്ടിടത്തിൻ്റെ മണ്ടവശം കാണാൻ പറ്റും. അപ്പം അതിലൊരു ആണുണ്ടായിരുന്നു. അത് ഈ പറയാൻ പറ്റാത്ത രീതിയിലാണ് അവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരുന്നത് ആ സമയത്ത്. പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞു. നേരം വെളുത്ത് നേരം വെളുത്തൊരു അഞ്ചു മണിയായപ്പോഴത്തേക്കിനാണ് ആളിനെ പറഞ്ഞു വിട്ടതും ഒക്കെ. അപ്പം അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ കണ്ടതാ, കണ്ടത് തന്നെയാണ്, കാണാത്ത കാര്യമൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. അതിനുശേഷം രാവിലെ ഒരു കുറേ സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് മാഡം വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ എന്തുവാ ഗോപിക്ക് എൻ്റെ ജാരനെ കണ്ടോന്ന്, എൻ്റെ ജാരനെ കാണാൻ നോക്കിയിരിക്കുമായിരുന്നു നീ എന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഷോക്കായിപ്പോയി. കാരണം ഞാൻ കണ്ടു എന്നല്ലാതെ ഞാൻ ഇതിനെപ്പറ്റി ചോദിക്കാനേ പോയിട്ടില്ല. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ തല പോകത്തില്ലേ, ഞാൻ ചോദിക്കാൻ പോകും. അപ്പം പിള്ളേർക്കെന്തോ പിള്ളേരുടെ എന്തോ പ്രശ്നം വന്നപ്പോൾ പിള്ളേരിൽ ആരോ പറഞ്ഞതാണ്, എനിക്ക് തോന്നുന്നു അങ്ങനെയാണോ തോന്നുന്നു, അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ എൻ്റെ പേര് മാത്രമേ വന്നുള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ ജാരനെ കണ്ടു, എന്നെ ഒരുപാട് അടി അടിച്ചു, അടിച്ചെടുത്ത് അലമാരിക്കകത്ത് കയറ്റി. അതൊക്കെ കുറച്ച് കുഞ്ഞുങ്ങൾ കണ്ടുകൊണ്ടിരിപ്പുണ്ട്. അന്ന് കണ്ണു നിറഞ്ഞ കുഞ്ഞുങ്ങൾ കുറച്ച് പേരുണ്ട്, പൊടി പിള്ളേരൊക്കെ. അടിച്ചെടുത്ത് എന്നെ അകത്ത് കയറ്റി. അകത്ത് കയറ്റിയിട്ട് എൻ്റെ മക്കളും നോക്കിയിരുന്ന് കരയുക. എന്നിട്ട് എന്നോട് പറയുക, നിനക്കെതിരെ ഞാൻ പീഡന കേസ് കൊടുക്കും, ഇവിടുത്തെ എത്രയോ പിള്ളേരെ കൊണ്ട് ഞാൻ എഴുതി ഒപ്പിടിപ്പിച്ച് വാങ്ങിച്ചിട്ടുണ്ട്, നീ ചിൽഡ്രൻസ് ഹോമിനകത്ത് ആണുങ്ങളെ കയറ്റുമെന്ന് പറയും, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പരാതി എന്നെ പറ്റി എഴുതി എഴുതി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല. പക്ഷെ ആ സമയത്ത് ഞാനത് പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. കാരണം രണ്ട് പൊടിക്കൊച്ചുങ്ങളെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? രണ്ടല്ല മൂന്ന് പേരുണ്ട് പുറത്ത്. അധികാരികൾ ചോദിച്ചാൽ ഞാൻ പറയാം. അന്നൊരു സ്പോൺസർ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പകല് അവിടെ ഉണ്ടായിരുന്നു ആള്. വൈകിട്ടാണ് അതിന്റെ മുകളിൽ നിന്ന് കൈ അടക്കി കൈവച്ച് കതവടയ്ക്കുന്നത് ഞങ്ങൾ കണ്ടത്. പക്ഷെ ലാസ്റ്റ് വന്നപ്പോഴത്തേക്കിനും ഞാൻ ഒറ്റപ്പെട്ടു പോയി. അവസാനം ഞാൻ തന്നെയായി കുറ്റക്കാരി. ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല, പറഞ്ഞു പോയത്. നമ്മൾ ഇനി അവിടെ കിടക്കുന്ന മനുഷ്യർക്ക് എന്തെങ്കിലും രക്ഷപ്പെടാനുള്ള വഴിയുണ്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. ഇത് ഇപ്പൊ തുറന്നു പറഞ്ഞത് കൊണ്ട് എനിക്ക് ഗുണമൊന്നുമല്ല കിട്ടാൻ പോകുന്നത്. ഈ സ്പോൺസർ ഉൾപ്പെടെ ഇവരുൾപ്പെടെ എന്നെ കൊല്ലാൻ ശ്രമിക്കുക മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനു മുമ്പ് ആരെങ്കിലും ഇതിനുള്ള നടപടി എടുക്കുന്നവരാരെങ്കിലും വന്ന് ചോദിച്ചാൽ ഞാൻ നേരിട്ട് മൊഴി നൽകുന്നതായിരിക്കും.
ഒരു അനാഥാലയത്തിന്റെ മറവിൽ ചെയ്തു കൂട്ടുന്ന പ്രവൃത്തിയാണ്. അവിടെ എന്താണ് കണ്ടതെന്നും അവിടെ വന്നേക്കുന്ന ആൾ ആരാണെന്നൊക്കെയുള്ളത് ഈ പെൺകുട്ടിക്ക് അറിയാം. അവരത് തുറന്ന് പറയാൻ സന്നദ്ധരുമാണ്. കാരണം അധികാരപ്പെട്ട ആളുകൾ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറയും. അവരിപ്പോ ജീവന് പോലും ഭയമുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇവരെപ്പോലുള്ള ആൾക്കാർ രംഗത്ത് വന്നിട്ട് പറയുന്ന ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല വരുന്നത്. ബാക്കിയുള്ളവർക്ക് കൂടി ഒരു പ്രൊട്ടക്ഷൻ ഒരുക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഇത്രയും കാലം കടിച്ചമർത്തി നിന്ന പല കാര്യങ്ങളും പുറത്ത് പറയുന്നത്. ഇവർ മാത്രമല്ല, പല ആളുകളും അവിടെ നടക്കുന്ന പല കാര്യങ്ങളും ഇപ്പൊ വിളിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടുകൊണ്ടെങ്കിലും അധികാരികളൊന്നും പ്രവർത്തിച്ചിട്ട് ഇവർക്ക് ഇതിന്മേലുള്ള എല്ലാ അധികാരങ്ങളും അങ്ങ് റദ്ദാക്കണം. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് അനാഥരായിട്ടുള്ള അമ്മമാർ, കുഞ്ഞു മക്കൾ, പ്രായപൂർത്തിയെത്തിയ പെൺകുട്ടികൾ, അവിടെയൊക്കെ ജീവിതം ഇല്ലാതാവും. ഇവരെക്കുറിച്ച് നല്ലത് പറഞ്ഞു നടക്കുന്ന ആളുകളോട് പറയാനുള്ളത്, കള്ളങ്ങൾ കൊണ്ട് എത്ര വലിയ ചീട്ടുകൊട്ടാരം നമ്മൾ പണിതിട്ടുണ്ടെങ്കിലും അതിനൊന്നും അത്ര ആയുസ് ഉണ്ടാവില്ല. അതൊക്കെ ഒരു പുൽക്കൊടിയുടെ ആയുസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് എപ്പോഴായിക്കഴിഞ്ഞാലും തകർന്നടിയുക തന്നെ ചെയ്യും.